ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
ദക്ഷിണേന്ത്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന രാമക്കൽമേട്ടിലേക്കുള്ള പ്രധാന പ്രവേശന കവാടം തമിഴ്നാട് സർക്കാർ അടച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത് ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേലും മറ്റ് ഭാരവാഹികളും പറഞ്ഞു.
സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധി ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന രാമക്കൽമേട്ടിൽ പ്രധാന ടൂറിസ്റ്റ് സ്ഥലമായ രാമക്കല്ലിലേക്കുള്ള പ്രവേശന കവാടമാണ് തമിഴ്നാട് വനം വകുപ്പ് കഴിഞ്ഞ ദിവസം ബോർഡ് വെച്ച് അടച്ചത്. ഒപ്പം വഴിയും അടച്ചു. ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള നിരവധിയായ ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരുമ്പോൾ വ്യാപാര മേഖലയിൽ പുത്തൻ ഉണർവാണ് ഇവിടെ നൽകുന്നത്. രാമക്കൽമേട് മാത്രമല്ല, തൂക്കുപാലം, നെടുങ്കണ്ടം തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള നിരവധിയായ വ്യാപാരികൾക്ക് ഏറെ ഗുണകരമായി തീർന്നിരുന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രം നിബന്ധനകളുടെ പേരിൽ അടച്ചുപൂട്ടുന്നതോടെ വ്യാപാര മേഖലയെ തന്നെ തകിടം മറിക്കുമെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി വ്യാപാരി വ്യവസായി സമിതി നിലകൊള്ളുമെന്നും ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു.
ടൂറിസം മേഖലയായ രാമക്കൽമേട്ടിലെ തർക്കഭൂമിയിൽ പ്രവേശനം നിരോധിച്ചുകൊണ്ടുള്ള ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി അതിനകത്ത് ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നാട്ടിൽ വലിയ പ്രതിസന്ധി പല സാഹചര്യങ്ങളിലൂടെ സംജാതമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലുള്ള നൂറുകണക്കിനായിട്ടുള്ള കുടുംബങ്ങൾ ഉപജീവനമാർഗം നടത്തുന്നത് ഈ ടൂറിസം മേഖലയെ ആശ്രയിച്ചാണ്. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് കടന്നു വന്ന് അവർക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് തടസ്സം നിൽക്കുന്ന തമിഴ്നാട് ഫോറസ്റ്റിൻ്റെ, തമിഴ്നാടിൻ്റെ മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് കേരളത്തിൻ്റെ വനം വകുപ്പും ടൂറിസം മേഖലകളെ നിരുത്സാഹപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അതിനോടും വ്യാപാരി വ്യവസായി സമിതി ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് മുതിരുകയാണ്. ഇപ്പോൾ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ബോർഡ് എടുത്തു മാറ്റി പൂർവ്വ സാഹചര്യം നിലനിർത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ തിങ്കളാഴ്ച വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ ഉപരോധം ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുവാനായിട്ടാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സമിതി ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കും. അതുകൊണ്ട്
ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ രാമക്കൽമേടിൽ പ്രവർത്തകരെത്തുകയും പ്രശ്നങ്ങൾ വിലയിരുത്തുകയും ചെയ്തു.
ഞങ്ങളുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് DFOയുമായിട്ട് സംസാരിച്ചിരുന്നു. തേനി ഡിസ്ട്രിക്ട് കളക്ടർക്കും തമിഴ്നാട് ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് ഓഫീസർക്കും ഒപ്പം ഇടുക്കി ജില്ലാ കളക്ടർക്കും ഇടുക്കി DFOയ്ക്കും ഞങ്ങൾ നിവേദനം കൊടുക്കുന്നുണ്ട്. ഈ തീരുമാനം അവർ പുനഃപരിശോധിക്കുന്നില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം നൽകും.
ഇതിന്റെ സമരപരിപാടികളുടെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രാമക്കൽമേട് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ജീവിക്കുന്നത്. അത് വ്യാപാരികളും ഉൾപ്പെടെ വ്യാപാരികളെ, ഓഫ് റോഡ് സർവീസുകാരെ, റിസോർട്ട് ഹോം സ്റ്റേ അസോസിയേഷൻ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളും വളരെയധികം ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇത് അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഇതിൻ്റെ ഒരു മാറ്റം ഉണ്ടാക്കണമെന്ന് ഇന്നലെ തന്നെ ഞങ്ങൾ ഡിസ്ട്രിക്ട് കളക്ടർ കൊടുക്കുക ഇവിടെ റിസോർട്ട് ആൻഡ് ഹോം സ്റ്റേ association ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വ്യാപാരി വ്യവസായി സമിതി എന്നുള്ള നിലയ്ക്ക് ഈ മറ്റുള്ള സമരപ്രഖ്യാപനങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മജീഷ് ജേക്കബ്, ധനേഷ് കുമാർ, ജില്ലാ treasurer Naushad Alamoottil, Nedumkandam unit president Shiju Ulluruppil, Thookkupalam unit president Siju Thanima, Ramakkalmedu unit president Jose Ramakkalmedu, PG Kunjumon, Tintu Abraham, Santhosh, VA Ansari തുടങ്ങിയവരാണ് രാമക്കൽമേട് സന്ദർശിച്ചത്. News desk, AM news network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.